ഗൈസ്, നമ്മുടെ ജാസ്മിൻ പെട്ടു കേട്ടോ. ശരിക്കും ഒരു കുടുക്കിൽ കുടുങ്ങിയ പോലെയാണ് അവസ്ഥ. അതായത് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ജാസ്മിൻ ശരിക്കും ഹാപ്പി ആയിരുന്നു. എന്തോ ഒരു എനർജി കിട്ടി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ലാലേട്ടൻ്റെ അടുത്ത് ചെറിയൊരു അപ്രിസിയേഷൻ കിട്ടി. അപ്പോൾ ജാസ്മിൻ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ തീരുമാനിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, ഗബ്രി അപ്പുറത്ത് റൂമിൽ കരയണു, ഫുഡ് കഴിക്കാൻ വരുന്നില്ല. ജാസ്മിൻ പിന്നെ കുറേ വിളിക്കണു, എന്തൊക്കെയോ പറയണു, താടിക്ക് വിളിക്കണു, താടിക്ക് പിടിക്കണു. പക്ഷെ ഗബ്രിക്ക് ഒരു അനക്കൂല. പിന്നെ ഗബ്രി കുറെ കരഞ്ഞു, ജാസ്മിൻ കുറെ കരഞ്ഞു. ലൈവിൽ ഇന്നലെ ഗൈസ് കാണേണ്ടതായിരുന്നു, ഫുൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ കുറെ പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു അവിടുത്തെ കണ്ടസ്റ്റൻസിനും മനസ്സിലായി, നമുക്കും മനസ്സിലായി, കളി കുറച്ച് കാര്യമായിട്ടുണ്ട്, എന്തോ റിലേഷൻഷിപ്പ് ഉണ്ട്. പക്ഷെ ജാസ്മിൻ അതും അവിടുന്ന് തുറന്നു പറയാൻ പറ്റില്ല. ഗബ്രി ചെറുതായിട്ട് പറഞ്ഞു ചെറുതായിട്ട് പറഞ്ഞു ഗബ്രി ഗബ്രിയുടെ നമുക്കൊക്കെ മനസ്സിലാവും. പക്ഷെ ജാസ്മിൻ ഇതൊരു സീരിയസ് ആയി എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ജാസ്മിൻ ഒരു പത്ത് വട്ടം അവനെ ബ്രോ എന്ന് വിളിക്കണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. പക്ഷെ ജാസ്മിൻ അതൊക്കെ ഒരു തമാശയായിരിക്കാം, പക്ഷെ ഗബ്രിക്ക് അങ്ങനെയല്ല തോന്നുന്നു. ഗബ്രി കുറച്ച് സീരിയസ് ആയിട്ടുണ്ട്, കുറച്ച് പൊസസീവ്നെസ് ഒക്കെ തോന്നുന്നുണ്ട്. എന്തായാലും അത് ജാസ്മിന്റെ കളീനെ ബാധിക്കും, ഗബ്രിയുടെ കളീനെയും ബാധിക്കും. എന്താ ഉണ്ടാവുക എന്നറിയില്ല. ഇന്നലെ അതുപോലെ ഇന്നലെ ശരണ്യയുടെ ഒപ്പം ഗബ്രി ഡാൻസ് ചെയ്തപ്പോൾ ചെറിയൊരു കുശുമ്പ് ജാസ്മിനിലും എനിക്ക് തോന്നിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ ജാസ്മിൻ ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് പവർ റൂമിലേക്ക് പിന്നെ ഗബ്രീനെ സെലക്ട് ചെയ്തു. അതും ഗബ്രിക്ക് ഭയങ്കരമായിട്ട് വിഷമായി. കാരണം ഒരു ടീമിൽ നിന്ന് മാറാൻ പോവല്ലേ, ജാസ്മിൻ അതൊന്നും ഒരു പ്രശ്നമല്ലാന്ന് ഗബ്രിക്ക് തോന്നി. എന്തായാലും വളരെ കഷ്ടമായി തോന്നുകയാണ്. കാരണം ഗബ്രി എന്ന് പറഞ്ഞൊരു ആള് ഇതിൽ പെട്ടുപോയി, ഇതിൽ നിന്ന് അവന് പോരാൻ പറ്റില്ല. ജാസ്മിൻ പക്ഷെ അങ്ങനെയല്ല, ജാസ്മിൻ ഏത് നിമിഷം വേണമെങ്കിലും ഇതൊക്കെ വിട്ട് കളിക്കാൻ പറ്റുന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കണം. പക്ഷെ ജാസ്മിൻ ഇതൊരു ഇതൊരു ബാധ്യതയായിരിക്കും. ജാസ്മിൻ ഇന്നലെ രാത്രി മുതൽ ഇൻഡിവിജ്വലായി കളിക്കാൻ തീരുമാനിച്ചിട്ടും ഇങ്ങനൊരു പ്രോബ്ലം ഉള്ളത് കാരണം ഗബ്രി ഇങ്ങനെ സൈലന്റ് ആയി തെറ്റിയിരിക്കുന്ന കാരണം ജാസ്മിനും ഹാപ്പി ആവാൻ പറ്റുണ്ടാവില്ല. ഇന്ന് രാവിലെ അതെ ഗബ്രി ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. ഗബ്രിക്ക് എന്തോ ഒരു ഇനിയിപ്പോ അർജുൻ്റെ കൂടെ റാമ്പ് വാക്ക് ചെയ്തതിനൊക്കെ ഉണ്ടാവൂ, അത്രയ്ക്കും സില്ലിയാണോ ഗബ്രി എന്നൊക്കെ തോന്നി പോവാണ്. എന്തായാലും ഗൈസ് ജാസ്മിൻ പെട്ടു, അത്രയേ ഉള്ളൂ പറയാൻ, ശരിക്കും പെട്ടു.